ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ജാരസന്തതി രംഗത്ത് സ്വന്തം മകളെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഐശ്വര്യ റായ്. ഐശ്വര്യ റായിക്ക് ഇപ്പോൾ എന്തുകൊണ്ടും തലവേദനയാണ്. ഐശ്വര്യയുടെ ടെസ്റ്റ് ട്യൂബ് ശിശുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവ് രംഗത്ത് വന്നിട്ടുണ്ട്. ലണ്ടനിൽ വെച്ചാണത്രേ യുവാവ് ടെസ്റ്റ് ട്യൂബ് വഴി പിറന്നത്. അതിനിടെ സ്വന്തം മകളുടെ സങ്കടം തീർക്കാൻ കഴിയാതെ ഐശ്വര്യ വലയുകയും ചെയ്യുന്നു. ഐശ്വര്യ റായിയെപ്പോലെ തന്നെ മാധ്യമങ്ങൾക്ക് പ്രിയങ്കരിയാണ് മകൾ ആരാധ്യ. അവളുടെ കുട്ടിക്കുറുമ്പുകളും കൊഞ്ചലുകളും കുഞ്ഞുചിരിയുമൊക്കെ ആരാധകർ ഏറെ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. 6 വയസ്സായെങ്കിലും ആരാധ്യ എപ്പോഴും ആഷിനൊപ്പം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആരാധ്യയുടെ പുറത്തു വന്ന വീഡിയോ അല്പം വ്യത്യസ്തമാണ്. ബാന്ദ്രയിലെ ഒരു റെസ്റ്റോറന്റിൽ നിന്നും പുറത്തു വരുന്ന ആഷും ആരാധ്യയും ആരാധകർ ഒപ്പിയെടുക്കാൻ മറന്നില്ല. എന്നാൽ ചിത്രത്തിൽ ആരാധ്യ വളരെ വിഷമത്തോടെയാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അതിന്റെ കാരണം കണ്ടെത്താൻ കഴിയാത്ത വിഷമത്തിലാണ് ഓൺലൈൻ പാപ്പരാസികൾ. എന്തായാലും ആരാധ്യയുടെ വിഷമം മാറി സന്തോഷവതിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഐശ്വര്യ റായിയുടെ എല്ലാ തലവേദനകളും പെട്ടെന്ന് മാറട്ടെ.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.